800 ടണ്ണാണ് ഇതിൻ്റെ വെയിറ്റ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു BOW STRING, അതും റെയിൽവേ ട്രാക്കിന് മുകളിൽ ഹൈവേ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ടെക്നോളജി ഉപയോഗിച്ച് പൊക്കി വെക്കുന്നത് കേട്ടോ. പൊക്കി വെക്കല്ല, ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചിട്ട് പുഷ് ചെയ്ത് വെക്കുന്നത്. അത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ. അത്യാവശ്യം നല്ലൊരു ബുദ്ധിമുട്ടുള്ളൊരു ഭാഗം കേട്ടോ. അതായത് ഇവിടുത്തെ റെയിൽവേ ട്രാക്ക് എന്ന് പറഞ്ഞാൽ വളഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു പിയറും വളഞ്ഞിട്ടാണ് നിർമ്മിക്കേണ്ടത്. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
இந்த மெத்தடில் வந்து நாங்கள் என்ன பண்ணுறோம்னா மேலே வைக்கணும் ஜாக்கு.
ജാക്ക് മേലെ ആ
ஜாக் வந்து மேலே வைக்கணும். ரெகுலராக இப்போ ஒரு பாம்பன் பிரிட்ஜு பண்ணியிருக்காங்க, மேலே வந்து ஹைட்ராலிக்ஸ்.
ആ ആ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ KNR company റെക്കോർഡുകൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. വട്ടപ്പാറ വയഡക്റ്റ് ഇപ്പോൾ കണ്ടങ്ങൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇത്തരത്തിൽ ഒരു വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ടെക്നോളജിയും. സംഭവം ഏതായാലും സെറ്റ്.
பட் லிஃப்டிங் வந்து மேனுவலாக பண்ணுவாங்க, கீழேருந்து பண்ணுவாங்க.
കീഴെ നിന്ന് പണ്ണുവാക്ക് ഇത്
வர்டிக்கல் வந்து ஃபஸ்ட் டைம்.
വെർട്ടിക്കലില് ഫസ്റ്റ് ടൈം അല്ലേ?
First time.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് Kuttippuram ROBന്റെ ഭാഗത്താട്ടോ. Kuttippuram ROBയിൽ നമ്മൾ ആ റെയിൽവേ ട്രാക്കിന് മുകളിൽ വെക്കുന്ന BOW STRING, അതിന്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 800 ടണ്ണാണ് ആ ഒരു BOW സ്ട്രിങ്ങിന്റെ വെയിറ്റ് കേട്ടോ. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഭാരമുള്ള ഒരു BOW STRING ഒരു റെയിൽവേ ട്രാക്കിന് മുകളിൽ വെക്കുന്നത്, അതും വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ടെക്നോളജി ഉപയോഗിച്ചിട്ടോ. അതായത് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് വെക്കാൻ പറ്റും, പക്ഷേ ഇവിടെ കുറച്ച് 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 അങ്ങനെ അങ്ങനെ പൊക്കിയിട്ടാണ്. അതായത് ഒരു മാസത്തിനടുത്ത് പണി ഉണ്ടാകും. അതാണ് നമ്മൾ ഒരൊറ്റ ദിവസം കൊണ്ട് ഇത് കവർ ചെയ്യാത്തത്. അപ്പോൾ അതിന്റെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ത്യയിൽ ആദ്യമായി എന്ന് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ടാകും. അതെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെയാണ് ഇത്രയും ഭാരമുള്ള, അതായത് 800 ടൺ ഭാരമുള്ള ഒരു BOW STRING railway ട്രാക്കിന് മുകളിൽ വെക്കുന്നത്, അതൊരു ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട്. ഇതിനു മുമ്പ് ഇന്ത്യയിൽ പല സ്ഥലത്തും ഇതേപോലത്തെ ബൗ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചിട്ട് ആദ്യമായിട്ടാണ് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ടെക്നോളജിയിൽ ഇത്രയും ഭാരമുള്ള ഒരു ബൗ എടുത്തു വെക്കുന്നത് കേട്ടോ, അതും 800 ടൺ. രാമേശ്വരം ROB, sorry, Rameswaram Pamban പാലത്തിൽ വെർട്ടിക്കൽ ലിഫ്റ്റിംഗുള്ള ആ ഒരു സ്റ്റിങ് ഉണ്ടല്ലോ, ആ ഒരു സാധനം 600 ടണ്ണാണ് അതിന്റെ വെയിറ്റ് കേട്ടോ. അപ്പൊ ഇത് 800 ടണ്ണാണ്, മറക്കണ്ട. 800 ടണ്ണുള്ള ഈ ഒരു ബോസ്റ്റിംഗ് ആദ്യമായിട്ട് വെക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം, അതായത് ദേശീയപാതയുടെ നിർമ്മാണത്തിൽ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ KNRCLന്റെ റീച്ചിലാണ് ഇത് വെക്കുന്നത്. സാറേ നമസ്തേ.
ஆ
കിതർക്കേ
கோயம்புத்தூர் ம் ஆ okay.
കോയമ്പത്തൂർ. ഈ തമിഴ് പോലെയൊക്കെ. Okay okay, no problem.
ஆ
Sir, ഇത് ബോസ്റ്റിംഗ്, ഇതിപ്പോ എന്താണ് ഇതിന്റെ ഒരു ടെക്നോളജി?
ம்
ഇപ്പൊ എന്താണ് സംഭവം? ഇത് എങ്ങനെ പൊക്കി വെക്കുക? I mean എപ്പടി ഇത് മേലെ പൊക്കി വെക്കുന്നത്?
ஆக்சுவலாக ரெகுலராக வந்து நம்ம ரெகுலராக பாட்டம்லேருந்து லிஃப்டிங் பண்ணிகிட்டு இருப்பாங்க. BOW STRING வந்து பாட்டம்லேருந்து ஜாக் வச்சு எவ்ரி Hydraulic jack வச்சு லிஃப்ட் பண்ணிகிட்டு இருப்பாங்க.
ബോട്ടം എന്ന് പറഞ്ഞാൽ Hydraulic Jack. ആ
ஸோ இந்த மெத்தடில் வந்து நாங்கள் என்ன பண்ணுறோம்னா மேலே வைக்கணும் ஜாக்கு.
ജാക്ക് മേലെ ആ
ஜாக் வந்து மேலே வைக்கணும். ரெகுலராக இப்போ ஒரு பாம்பன் பிரிட்ஜு பண்ணியிருக்காங்க, மேலே வந்து ஹைட்ராலிக்ஸ் இருக்கும், அது வந்து ஸ்ட்ராண்ட்ஸ் வந்து மேலே லிஃப்ட் பண்ணிகிட்ருக்கோம்.
ആ ആ ഹൈഡ്രോളിക്, ഓക്കെ ഓക്കെ. ലിഫ്റ്റ് വേണം. ആ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ്,
ஸோ அந்த மெத்தடில் சேம் அதே மெத்தடு இங்கே வந்து Same same Same.
അതായത് vertical lifting same സാധനം. okay okay.
அது வந்து எப்படி வந்து 2-3 ஹவர்ஸில் லிஃப்ட் ஆகுமோ சேம் அதே மெத்தட் இங்கே யூஸ் பண்ணி மேலே லிஃப்ட் பண்ணுவோம்.
ആ ആ അല്ല, അപ്പൊ ഇത് ഒരു നാളേക്കുള്ള വെக்க முடியுமோ അതോ இந்த இவ்வளவு ഡിസ്റ്റൻസ് ഇരിക്കണല്ലോ?
நமக்கு அரேஞ்ச்மெண்ட்ஸு ரெடி பண்ணுறதுக்கு ஒரு 10 டேஸ் ஆகும்.
10 ഡേയ്സ്, അതായത് മേലെ ആக்கிறதுக்கு.
இந்த அந்த ஜாக் செட் பண்ணுறது, இதுக்கப்புறம் டவர்ஸ் எல்லாம் செட் பண்ணுறதுக்கு 10 to 10 days, 10 to 15 days depends on place.
ആ, 10 days. ആ ആ ആ 10 days
நமக்கு இங்கே 10 டேஸு. அதுக்கப்புறம் லிஃப்டிங் வந்து பார்த்தீங்கன்னா 1 day.
lifting 1 day, 1 day.
1 day full lift.
ആ, അപ്പുറം
So அது நமக்கு வந்து ரெகுலர் லிஃப்டிங், மேனுவல் லிஃப்டிங் பண்ணால் மோர் தென் 1 மந்த் ஆகும். ஸோ இந்த ஹைட்டுக்கு இந்த ஹைட்டுக்கு பாட்டம் லிஃப்டிங் குறைச்ச குறைச்ச இது 8.5 மீட்டர்.
ആ ആ ആ ആ ഇതിപ്പോ ഒരു 10 അടിക്ക് 10 അടി ഇല്ല,
இது டோட்டல் 8.5 மீட்டர் லிஃப்ட் பண்ணுறதுக்கு நமக்கு ஆல்மோஸ்ட் 1 month, 1.5 month ஆகும்.
8 1 month ആകും. ആ ആ
ஸ்லோவாக லிஃப்ட் பண்ணுவாங்க. பட் இது என்ன நமக்கு ஆல்மோஸ்ட் 30 டேஸு க்ளோஸ் ஆயிரும். 30 டேஸ்க்கு முன்னாடியே.
30 ഡേയ്സിൽ ഫുള്ള് റെയിൽവേ ട്രാക്കിന് മേലെ വെച്ചിടും.
ஆ ஆ ஆ ஆமாம் ஆமாம், 30 days means depends on railway block கொடுக்கணும். இப்போ
ആ, അല്ല, അപ്പൊ ഇത് റെയിൽവേന്റെ ഒരു പെർമിഷൻ, റെയിൽവേ ഒരു ബ്ലോക്ക് ആക്കില്ലോ ട്രാക്ക്, ട്രാഫിക് ഉണ്ടാവില്ല റെയിൽവേയില്?
ரயில்வே பிளாக் இருக்குது, பிளாக் இருக்குது. பிளாக் ஆகிடும், ஃபுல்லாக பிளாக்.
ഒരു ഫുൾ ഡേ ഉണ്ടാവുക, 5 hours traffic ഉണ്ടാവും റെയിൽവേയിൽ.
5 hours traffic block ஆகும்.
ആ, ഇപ്പൊ ഇതിപ്പോ ഇതേപോലെ ഇപ്പൊ ഈ ഒരു ബോസ്റ്റിംഗ് ഇതുണ്ടല്ലോ, 800 ടണ്ണാണ് ഇതിന്റെ വെയിറ്റ്.
5 ஹவர்ஸ் டிராஃபிக் பிளாக் கொடுக்கும் அந்த.
ഇതേപോലെ ഇന്ത്യയിൽ ഇപ്പൊ ഏതെങ്കിലും സ്ഥലത്ത് ഇങ്ങനെ വെച്ചിക്കണോ?
800 டன்ஸு மேக்ஸிமம் இருக்கும். பட் நார்த்தில் ஏதோ ஒரு ரெண்டு இடத்துல இருக்கும். பட் லிஃப்டிங் வந்து மேனுவலாக பண்ணுவாங்க, கீழேருந்து.
ആ, കീഴെ നിന്ന് பண்ணுவாங்க.
கீழேருந்து பண்ணுவாங்க.
ഇത്
வர்டிக்கல் வந்து ஃபஸ்ட் டைம்.
വെർട്ടിക്കലില് ഫസ്റ്റ് ടൈം അല്ലേ?
First time.
ആ ആ
பவுஸ்ட்ரிங்ஸ் இருக்குது, பவுஸ்ட்ரிங்ஸ் இருக்குது. நமக்கு யமுனா ரிவரில் பிரிட்ஜ் இருக்குது, ஓப்பன் கட்டர் பிரிட்ஜ், அதெல்லாம் இருக்கும்.
ആ ആ
பட் என்ன time taken process, more than 1 year, 2 years, 3 years அப்படி இருக்கும்.
ആ
நமக்கு என்ன பண்ணுதுங்க, நியூ மெத்தட் இது. நியூ மெத்தடில் வந்து வெர்டிக்கல் லிஃப்டிங், மேலே லிஃப்ட் பண்ணும்.
ആ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ്. അത് ഇന്ത്യയിൽ ഇപ്പൊ 800 ടണ്ണുള്ള ഈ ഒരു ബോസ്റ്റിംഗ് ഉണ്ടാവോ?
பவுஸ்ட்ரிங்.
അല്ല, ഇത്ര ഇപ്പൊ 800 ടണ്ണല്ലേ, ഈ 800 ടണ്ണുള്ള ബോസ്റ്റിംഗ് നമ്മളവിടെ ഏരിയയിലല്ലോ, എവിടെ ഇല്ലല്ലോ.
நம்ம ஏரியாவில் இல்லை. நம்ம ஏரியாவில், நம்ம ஏரியாவில் இல்லை.
ഇപ്പൊ പാമ്പൻ ബ്രിഡ്ജ് 600 ടൺ.
600 அது.
ഈ ഒരു പിന്നെ എക്സ്പ്രസ് വേയിലൊക്കെ 2 വേ ഉള്ളൂ, അതായത് 2 ലൈൻ.
ஆ ஆ ஆ 3 லைன்.
ഇത് വന്ന് 3 ലൈൻ, അപ്പോൾ കുറച്ചുകൂടി വെയിറ്റ് കൂടും.
இன்க்ரீஸ் ஆகும். ம் ம்
അപ്പൊ ഒരു 800 ടൺ ഞാൻ ഇപ്പൊ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കി, 800 ടൺ ഉള്ളത് ഇതുവരെ എവിടെയും വെച്ചിട്ടില്ല.
ஆ எஸ் எஸ் ம்
ആ സാധനം നമ്മളെ ഗാൻട്രി ക്രെയിൻ ഉണ്ടല്ലോ, ഗാൻട്രി ക്രെയിൻ്റെ സെയിം ടെക്നോളജി, അതായത് ഗാൻട്രി ക്രെയിൻ.
ஆ ஆ எஸ். ரெகுலராக ஃபேக்ட்ரிஸில் கேண்ட்ரி கிரைன்ஸ் பொசிஷன் சேம் அதே மாதிரி பொசிஷன் பண்ணி ரோலர்ஸ் ஃபிக்ஸ் பண்ணும் பாட்டமில்.
ആ, ഗാൻട്രി ക്രെയിൻ. ആ ആ ആ
அந்த ரோலர்ஸ் வச்சு வெயிட் வந்து மூவ் பண்ணும்,
ഗാൻട്രി ക്രെയിൻ വന്ന് വിങ്സിൽ സാധനം മൂവ് ആവും.
மூவ் ஆகும்.
ഇത് ഹൈഡ്രോളിക്.
சேம் அதே மாதிரி ஹைட்ராலிக்கு சேம் ரோலர்ஸ் ஃபிக்ஸ் பண்ணும்.
ആ
அங்கே ரோலர்ஸ் ஃபிக்ஸ் பண்ணி ஹாரிசன்டல் ஃபோர்ஸ் வந்து கம்மியாக கொடுக்கும்.
ആ
ஸோ புஷிங் வந்து ஈஸியாக மூவ் ஆகும்.
പുഷിങ് കഴിയുമ്പോൾ ഈസി ആയിട്ട് വരും.
ஈ சைடு வரும்.
ഇതിപ്പോ ഇങ്ങനെ ഇതിന്റെ മേലെ, അതായത് ഈ ഒരു ലെവലിൽ വെക്കാൻ അല്ല, ഇവിടുന്ന് ഇങ്ങനെ ഇത്ര ഈ ഒരു സ്പോട്ടിലേക്ക് എത്ര ടൈം എടുക്കും?
அதுலேருந்து அங்கே போகும். ஈ சைடு வரும். அது ஒரு 3-4 ஹவர்ஸ்.
3-4 hours.
3 hour, 3-4 ஹவர்ஸில் வந்துடும்.
ആ, അപ്പൊ ഫാസ്റ്റ് ആണ്.
ஃபாஸ்ட் தான். அதான் இது மெத்தடு ஃபாஸ்ட்டு.
ഇത് മെത്തേഡ് ഫാസ്റ്റ്. മാനുവൽ ആണെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും.
லேட் ஆகும்.
അപ്പുറം റെയിൽവേ ട്രാക്കിൽ ഒരു 5 മണിക്കൂർ ട്രാഫിക് ആക്കിയിട്ട്.
அது 5 ஹவர்ஸு புஷ் ஆயிரும். அது 5 ஹவர்ஸு, இது 3 ஹவர்ஸ்.
ഓക്കെ, ഏതായാലും വലിയ ഉപകാരം. ഓക്കെ, അപ്പൊ ഇത് ജനങ്ങൾക്ക് അറിയാത്ത, I mean people ലോക്കൽക്ക് അറിയില്ല.
Yes yes.
Okay, thank you.
Thank you.
പേരെന്നാ?
Ratheesh.
Ratheesh.
ம் ம்.
Okay, thank you അണ്ണാ.
അപ്പോൾ സംഭവങ്ങളൊക്കെ ഏകദേശം ഞങ്ങൾക്ക് പിടുത്തം കിട്ടില്ലേ? ഇത്രയും ഭാരമുള്ള 800 ടൺ ഭാരമുള്ള ഒരു സ്റ്റീൽ ബൗ, അതും റോഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട്, അതായത് ഇങ്ങനെ റെഡി പ്രീകാസ്റ്റഡ് ആയിട്ടുള്ള ഒരു സാധനം ആദ്യമായിട്ടാണ് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ടെക്നോളജിയിൽ, അതായത് ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചിട്ട്, സാധാ ക്രെയിൻ മാനുവലായിട്ടല്ല എടുത്തു വെക്കുന്നത്. മാനുവലായിട്ട് എടുത്തു വെക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കും. കാരണം 800 ടൺ ഭാരമുള്ള ഈ ഒരു സാധനം പൊക്കി വെക്കാൻ എത്ര കപ്പാസിറ്റി ഉള്ള ക്രെയിൻ വേണ്ടി വരും എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. 800 ടൺ, അതൊരു ചെറിയൊരു തൂക്കമല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇത് സാധാരണ ഒരു റെയിൽവേ ട്രാക്കോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനോ അല്ല, വളഞ്ഞിട്ട് നല്ല രീതിയിൽ വളവുള്ളൊരു ഇതാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഭാഗം സാധാ നേരെയുള്ളൊരു ഇതല്ല, ട്രാക്കും നേരെയല്ല, അതുകൊണ്ട് പിയറും സ്ട്രൈറ്റ് അല്ല. അപ്പോൾ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു സ്റ്റീൽ ബൗ റെയിൽവേ ട്രാക്കിന് മുകളിൽ എടുത്തു വെക്കാൻ പോകുന്നത്. ഇവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു കേട്ടോ. ഇന്ത്യാസ് ഫസ്റ്റ്, അവർ ആ ഒരു ടൈറ്റിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ആ മുകളിലുള്ള സാധനമാണ് ജാക്ക്. അതേപോലെ 4 സൈഡിലും ഉണ്ടാകും. ഒരു ജാക്കിൻ്റെ കപ്പാസിറ്റി 300 ടണ്ണാട്ടോ. ഈ ഒരു ജാക്ക് ഉപയോഗിച്ചിട്ടാണ് അത് വെർട്ടിക്കൽ ലിഫ്റ്റ് ചെയ്യുന്നതും അതേപോലെ ഒരു സൈഡിലോട്ട് പുഷ് ചെയ്യുന്നതും. അങ്ങനെ കുറേ സമയം എടുത്തതിന് ശേഷമാണ് റെയിൽവേ ട്രാക്കിന് മുകളിൽ അത് പുഷ് ചെയ്താണ്ട്, അതായത് ഹൈഡ്രോളിക് പ്രഷർ ഉപയോഗിച്ചിട്ടാണ് അത് തള്ളി നീക്കുന്നത് കേട്ടോ. ഈ സ്പാനിടയിലാണ് അത് വെക്കുന്നത്. പിന്നെ ഇവിടെ ലെങ്ത് കൂടുതലാണ്. നിലവിൽ 4 ട്രാക്ക് ഉണ്ട് കുറ്റിപ്പുറത്ത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള സ്പാനാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് 800 ടൺ ഭാരമായത്. അപ്പോൾ ആദ്യം പുഷ് ചെയ്യുന്ന പണികളൊക്കെ തീർത്ത് റെയിൽവേയുടെ അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമേ ആ ട്രാക്കിന് മുകളിൽ എടുത്തു വെക്കുള്ളൂ. എടുത്തു വെക്കല്ല, അത് നീക്കിക്കൊണ്ടുവരിക. അപ്പോൾ റെയിൽവേയുടെ അപ്രൂവൽ കിട്ടാൻ നല്ല തിരക്കുള്ളൊരു ഏരിയയാണ് ഈ ഒരു ഭാഗം. അപ്പോൾ 5 മണിക്കൂറാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 മണിക്കൂറെങ്കിലും ട്രാഫിക് ഏർപ്പെടുത്തേണ്ടി വരും. അപ്പം നല്ല തിരക്ക് കുറഞ്ഞ ഏതെങ്കിലും ഒരു ദിവസം നോക്കിയിട്ടായിരിക്കും റെയിൽവേ അപ്രൂവൽ കൊടുക്കുക എന്നാണെന്ന് അറിയില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും രാത്രി സമയത്തായിരിക്കും ഈ ഒരു സാധനം ട്രാക്കിന് മുകളിൽ നീക്കി വെക്കല്. ആ ഒരു ജാക്കിന്റെ പേരെന്താ നിങ്ങൾ? Multi strand stressing jack, 300 ton capacity കേട്ടോ. ഒരു സൈഡിലുള്ളത് 300 ടണ്ണാണ്. അങ്ങനെ 4 സൈഡിലുണ്ടാകും. അത്തരത്തിലുള്ള 4 ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സാധനം ലിഫ്റ്റ് ചെയ്യുന്നത്. ഏതായാലും റെയിൽവേയുടെ അപ്രൂവലിന് വേണ്ടി കാത്തിരിക്കുകയാണ് നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്ന കമ്പനി. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ സൂത്തിങ് സഫർ എന്ന് പറയുന്ന കളർ ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ ആ ഒരു മൊഞ്ച് കാണാൻ പറ്റിയിട്ടുള്ളത്. പഴയ പാലം ഇതേപോലെ കളർ ചെയ്തുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മൊഞ്ച് കൂടുന്നതാണ്. പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാതയിൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് മേജർ ബ്രിഡ്ജുകളുണ്ട്. അതായത് പുഴയ്ക്ക് കുറുകെ ഒരുപാട് പാലങ്ങളുണ്ട്. അതിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും റെക്കോർഡ് വേഗത്തിൽ നിർമ്മാണം പൂർത്തിയായിട്ടുള്ള ഒരു 6 വരി മേൽപ്പാലമാണ്, ഒരു മേജർ ബ്രിഡ്ജാണ് കുറ്റിപ്പുറം പാലട്ടോ.
അപ്പോൾ ഫ്ലൈ ഓവറിനടിയിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇരു സൈഡിലേക്കുള്ള വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതിലൂടെയാണ് പോകുന്നത്. ഇപ്പോൾ കൺഫ്യൂഷനൊക്കെ മാറിയെന്ന് തോന്നുന്നു. പാലത്തിന് ഈ ഒരു കളർ കൊടുത്തപ്പോഴാണ് ഒന്നും കൂടി മൊഞ്ച് കൂടിയിട്ടുള്ളത്. സൂത്തിങ് സഫയർ എന്ന് പറയുന്ന 10 വർഷം വാറൻറ്റി കൊടുക്കുന്ന ഒരു കളർ, ഒരു പെയിൻറ്റിങ് പരിപാടിയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ 8 മുതൽ 25 വർഷം വരെ വാറൻറ്റി കൊടുക്കുന്നൊരു സംഭവമുണ്ട്. ഈ മഴക്കാലത്ത് കേരളത്തിലെ മഴ ഇപ്പോൾ നമുക്കറിയാലോ. അപ്പോൾ മഴത്ത് നല്ല രീതിയിൽ ലീക്കും അതേപോലെ ചൂടുകാലത്ത് നല്ല ചൂടും ഉണ്ടാകും. ആ ചൂടും ലീക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെറ്റ് ഫിക്സിൻ്റെ വാട്ടർ പ്രൂഫിങ് ചെയ്തോളി. 8 വർഷം മുതൽ 25 വർഷം വരെ വാറൻറ്റി അവർ തരും. നല്ല ചൂടിനാക്കണ്ട കേട്ടോ, അത് അടിച്ചിക്കാന്നുണ്ടെങ്കിൽ വെറുതെ പറയണതല്ല, സംഭവം സെറ്റാണ്. അപ്പോൾ ഈ ഒരു സൂത്തിങ് സഫയർ എന്ന് പറയുന്ന ഈ ഒരു സാധനം 10 വർഷം വരെ ഗ്യാരണ്ടി അല്ലെങ്കിൽ വാറൻറ്റി കൊടുക്കണം. അതിൻ്റെ ഇടയിൽ പൊട്ടിപ്പൊളിഞ്ഞ് പോരാൻ പാടില്ല. മാഹി ബൈപ്പാസിൽ മഞ്ഞയും പച്ചയും, അതായത് ബ്രസീലിൻ്റെ ചായവുള്ള ഒരു കളറാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അർജൻറ്റീനിയൻ ടച്ചാണ് ആ ഒരു നീല. ഓക്കെ, കുറ്റിപ്പുറം ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിന് മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങൾ ഫ്ലൈ ഓവറിന് മുകളിലൂടെയാണ് പോകുന്നത്. ഈ ഒരു വളവുള്ളതുകൊണ്ട് റോഡ് കാണാൻ നല്ല മൊഞ്ചുണ്ട്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ മാത്രം, വാഹനം ഓടിക്കുമ്പോൾ നോക്കിയും കണ്ടും മാത്രം വാഹനം ഓടിക്കുക. ഈ ഒരു സൂപ്പർ എലിവേഷൻ ഡിസൈൻ ചെയ്ത ഭാഗത്തു നിന്നൊക്കെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് BOW STRING girder എടുത്തു വെക്കുന്ന ഭാഗത്തെ വിശേഷങ്ങൾ. കുറ്റിപ്പുറം ഭാഗത്ത് പിന്നെ കുറച്ച് പണികളാണ് നടന്നുകൊണ്ട് അതും കൂടിയാണ് കവർ ചെയ്തതാണ്. ഏതായാലും റെയിൽവേയുടെ അനുമതി കിട്ടിയതിന് ശേഷമായിരിക്കും ഇതിന്റെ മുകളിൽ ഈ ഒരു സാധനം വെക്കലിട്ടോ. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനോട് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് കേണ്ടി. പിന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. X what see again. Jai Hind. Share ചെയ്യാൻ മറക്കണ്ട.